എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് മെഡിക്കൽ ബോർഡിന് മുമ്പാകെ ഹാജരായതിനു ശേഷം പരിശോധനയെല്ലാം കഴിഞ്ഞ് ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മിക്ക് ആകെപ്പാട് ടെൻഷനായിരുന്നു. രാജലക്ഷ്മി ചെന്നിട്ട് ചോദിച്ചു, എടാ മോനെ, നാളത്തെ കാര്യം എങ്ങനെയാ? നാളെയാണ് കോടതി ഹാജരാണ്ട ദിവസം. എങ്ങാനും റിപ്പോർട്ട് നമുക്ക് അനുകൂലമല്ലെങ്കിൽ അതോടുകൂടി തകർന്നു പോന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കണേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയണേ. നീ ചെയ്തു വെച്ചിട്ടുണ്ടെന്നോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, കാര്യം എന്താണ് എന്തിനാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ താൻ ചെയ്തു വെച്ച ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. കാരണം പ്രതാപനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഡോക്ടേഴ്സിനെ സമീപിച്ച് ഒരു മോക്ക് ഇന്റർവ്യൂ തന്നെ നടത്തണമെന്നുള്ളേ. അപ്പൊ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും അവര്? കാരണം ഡോക്ടേഴ്സിന് അറിയാലോ ഒരു മെഡിക്കൽ ബോർഡ് കൂടി കഴിയുമ്പോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ട് വേണം മെഡിക്കൽ ബോർഡിന് മുമ്പായി പോകാനെന്ന്. അത് പ്രകാരം ഇന്ദ്രൻ നേരെ ഡോക്ടർ കർത്തയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കർത്തയോട് കാര്യങ്ങളൊക്കെ പറയണം, പല്ലവിനെ കുറിച്ചൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, എങ്ങനെയെങ്കിലും കർത്ത ഡോക്ടർ എന്നെ സഹായിക്കണമെന്ന് പറയാ. ഓഹോ, അപ്പൊ ഞാൻ തന്നെ സഹായിക്കണോ അല്ലേന്ന് ചോദിക്കാം. അത് ഡോക്ടറെ, വേറൊന്നും നിവൃത്തിയില്ല, എനിക്ക് അവളെ വേണം, അവളെ കൈവിട്ട് പോകാൻ എനിക്ക് ഒരിക്കലും പാടില്ലെന്ന് പറയാ. എങ്ങനെയെങ്കിലും സഹായിച്ചാൽ മതിയാവുള്ളൂന്ന് പറയണം. ഇത് കേട്ടതും കറുത്ത ഡോക്ടർ ഒരു കാര്യം ചെയ്യാം, എന്റെ പരിചയത്തിലൊരു ഡോക്ടറുണ്ട്, ഒരു ലേഡി ഡോക്ടറാണ്, ഞാൻ അവരെ പരിചയപ്പെടുത്താം. ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ടേക്ക് ചെന്നാൽ മതി, അവര് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും, എന്തൊക്കെ ചോദ്യങ്ങളാ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. കുറച്ചുനാള് അവര് മെഡിക്കൽ ബോർഡിൽ അംഗമായിരുന്നു, അപ്പൊ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ നേരെ എന്ത് ചെയ്യുവാണ്, അവരെ കണ്ട് ചെല്ലുവാണ്. അപ്പൊ ഡോക്ടറെ കറുത്ത പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവരിന്ദ്രനെ കൂടെ വിളിച്ചു. പിന്നീട് പറഞ്ഞു, അതെ ഇത് ഇത്ര റിസ്ക്കുള്ള കാര്യമാണ്, എങ്ങാനും പുറത്തറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഇമേജിന് കോട്ടം തട്ടും. അതോടൊപ്പം തന്നെ നോർത്തേക്ക് മെഡിക്കൽ എത്തിക്സിന് ചേർന്ന കാര്യമല്ലത്. കാരണം കള്ളത്തരം പറയുക എന്ന് പറഞ്ഞാൽ ഒരു മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരാൾക്ക് അതില്ലാന്ന് പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ഡോക്ടർമാർക്ക് ചേരുന്ന പണിയല്ല. പിന്നീട് അവരിങ്ങനെ ഇന്ദ്രന് ക്ലാസ് എടുക്കുകയാണ്. ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ, അത് പ്രകാരം ഇന്ദ്രനെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു വെച്ചു. അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ടെന്നൊക്കെ ഉള്ളത് അവരൊരു ഫോം തരും, അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ ഓരോ ഫോട്ടോസൊക്കെ കാണിച്ചു കഴിയുമ്പോഴത്തേനും അതിനെങ്ങനെയാണ് ആൻസർ പറയേണ്ടതെന്ന്. അപ്പൊ അതെല്ലാം പഠിച്ചു വെച്ചിട്ടാണ് ഇന്ദ്രനങ്ങ് ചെന്നേ. അതുകൊണ്ട് ഇന്ദ്രൻ ആ കാര്യത്തിൽ ഒരു പേടിയില്ലായിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ചെല്ലാം രാജലക്ഷ്മിയോട് പറയുവാണ്. രാജലക്ഷ്മി പറഞ്ഞു, എന്റെ ദൈവമേ, ദേവി നീ കാത്തു, അപ്പോ ഉറപ്പായിട്ടും നിനക്ക് അനുകൂലമായിട്ട് തന്നെ റിപ്പോർട്ട് വരുമല്ലേന്ന് ചോദിക്കണം. ഉറപ്പായിട്ടും വരുമേ, അമ്മ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണം.
പിന്നീട് പിറ്റേ ദിവസമായി സേതുവും പല്ലവിക്ക് ആകെപ്പാടെ നല്ല ടെൻഷനിലാണ്. പിന്നീട് അവർ കോടതിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പൂർണ്ണിമ പറഞ്ഞു, ധൈര്യമായിട്ട് പോയിട്ട് വരാം, ഞാൻ വരണോന്ന് ചോദിക്കാം. വേണ്ടമ്മേ, ഞാൻ സേതുവേട്ടനും കൂടെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പോകണം. പോകുന്ന വഴിക്കെല്ലാം പല്ലവിയുടെ മനസ്സിലെ ടെൻഷൻ, ദൈവമേ എങ്ങനെയെങ്കിലും അവർക്ക് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് കോടതി തെളിഞ്ഞാൽ മതിയായിരുന്നു. ആ റിപ്പോർട്ട് തങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞത് മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ കോടതിയിലേക്ക് ചെന്നു. അപ്പോഴത്തേക്കും കാട്ടൂര വക്കീലും ഇന്ദ്രനൊക്കെ വന്നു. ഇന്ദ്രൻ ഭയങ്കര കൂളായിരുന്നു. ഇന്ദ്രന് യാതൊരു ടെൻഷനും കാര്യങ്ങളും ഇല്ല. എങ്ങനെ ടെൻഷൻ ഉണ്ടാവാനാ, അവനറിയാം തനിക്ക് അനുകൂലമായിട്ടായിരിക്കും റിപ്പോർട്ട് വരാൻ പോണേന്ന്. അങ്ങനെ കോടതി വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴേക്കും കൊണ്ട് റിപ്പോർട്ട് ഹാജരാക്കുകയാണ്. അപ്പം മെഡിക്കൽ ബോർഡിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് ജഡ്ജിയെ കൊണ്ട് കൊടുക്കുകയാണ്. ജഡ്ജി അത് വായിച്ചു. അത് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇന്ദ്രന് ഒരു മാനസിക പ്രശ്നവും ഇല്ലെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം പല്ലവി സേതു എല്ലാം ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദൈവമേ, അങ്ങനെ വരെ ഒരു വഴിയില്ലല്ലോ. അപ്പോഴേക്കും ഊർമിള പല്ലവിനെ ഒന്ന് നോക്കുകയാണ്. പല്ലവിക്ക് ആകപ്പാടെ ടെൻഷനായി. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഡിവോഴ്സ് കിട്ടത്തില്ല. ഇന്ദ്രനോടൊപ്പം ജീവിക്കാനായിട്ട് കോടതി പറയുള്ളൂ. പിന്നീട് കോടതി മറ്റൊരു ദിവസത്തേക്ക് കേസ് മാറ്റി വെക്കുവാണ്. ഇനിയിപ്പോ വിധി പറഞ്ഞാലൊക്കെ മതി. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മതി. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി പല്ലവിക്ക് സേതുവിന്. അങ്ങനെ അവര് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുമ്പത്തേനും ഇന്ദ്രൻ അവിടെ നിപ്പുണ്ടായിരുന്നു. ഇന്ദ്രൻ സേതുവിനെ പല്ലവിയുടെ മുന്നിൽ നിന്ന് ഭയങ്കരമായിട്ടങ്ങ് തുള്ളിച്ചാടുവാണ്. എങ്ങനെയുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇന്ദ്രനോടാ നിന്റെയൊക്കെ കളി, ഇന്ദ്രനോട് കളിച്ചാൽ എങ്ങനെ കളിയിരിക്കുന്നു ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കാം. അവളുടെ ഒരു മെഡിക്കൽ ബോർഡ് വന്നേക്കുന്നു. ഈ മെഡിക്കൽ ബോർഡല്ല, ഇതിനേക്കാൾ അപ്പുറം ചാടിക്കടന്നവനാ ഇന്ദ്രൻ. പിന്നെയാണോ ഇതൊക്കെ പുഷ്പം പോലെ എനിക്ക് തിരുത്തി കുറിക്കാനായിട്ട് കഴിയും. ഇപ്പം മനസ്സിലായില്ലേ? കണ്ടോ, ഇനിയിപ്പം റിപ്പോർട്ടും വന്നു. ഇനിയിപ്പം അടുത്ത ഇനി വരാൻ പോകുന്ന വിധിയാണ്. അതെനിക്ക് അനുകൂലമായിട്ടായിരിക്കും വരുന്നത്. നിനക്കൊരിക്കലും ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ലടി. നീ അങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ ഇന്ദ്രൻ ആരാന്ന് നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. കാമുകനോടൊപ്പം ജീവിക്കാന്ന് വിചാരിച്ച് നീ ഇരിക്കുവായിരുന്നില്ലേ? ഇത് കേട്ട സേതു പറഞ്ഞു, ഇതേ കോടതി വളപ്പായി പോയി, അല്ലെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. നീ എന്ത് കാണിക്കാനാടാ? വെറുതെ ഇവളുടെ പുറകെ നടക്കാന്നല്ലാതെ ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. ഇവളെന്നും ഇന്ദ്രന്റെ ഭാര്യയായിരിക്കും, മനസ്സിലായല്ലോ? ഇത് കേട്ടപ്പോ നന്നായിട്ട് ദേഷ്യം വന്നു പല്ലവിക്ക്. പല്ലവി പറഞ്ഞു, നമുക്ക് കാണാം, വിധിയൊന്നും വന്നില്ലല്ലോ, അതിന് ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് കാണാന്ന് പറഞ്ഞ് ഇന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പത്തേനും ഊർമിള അങ്ങോട്ടേക്ക് വന്നു. ഊർമിള വന്നിട്ട് പറഞ്ഞു, നമ്മുടെ പ്ലാനുകളും പദ്ധതിയെല്ലാം പൊളിഞ്ഞല്ലോ പല്ലവി, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അവന് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് തെളിയിക്കാൻ സാധിച്ചില്ലോ എന്ന് പറയാം. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഊർമിള, എനിക്കറിയില്ല ഇത് എങ്ങനെ സംഭവിച്ചെന്ന്. അവന് ശരിക്കും ഉള്ളതാണ്, അവന് മെഡിസിൻ ഒക്കെ എടുത്തോണ്ടിരിക്കുന്ന ആളാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അവനൊന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് അവൻ നേരത്തെ ചോദ്യങ്ങളും കാര്യങ്ങളും എന്തൊക്കെ വരുമെന്നൊക്കെ നേരത്തെ പഠിച്ചു വെച്ചിട്ട് അതനുസരിച്ച് അവൻ പ്രവർത്തിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഇനിയിപ്പോ ആ വഴിക്ക് നീങ്ങിയിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇനിയിപ്പോ ഒരേ ഒരു വഴിയെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ കൊണ്ടുവരണം. അവനിങ്ങനെ മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടെന്നുള്ളതിന്റെ എന്തെങ്കിലും രേഖകൾ, ഒന്നെങ്കിൽ അവനെ കഴിക്കുന്ന മെഡിസിൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവൻ എന്തെങ്കിലും എഴുതി കൊടുത്ത ചീട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വ്യക്തമായിട്ടൊരു തെളിവ്, ഒരു സാക്ഷി വന്ന് കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയാം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്കിവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇനി ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടത്തില്ലെന്ന് പറയണം. പല്ലവി ആകെപ്പാടെ തകർന്നുപോയി. ഒരു കാര്യം ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് വക്കീൽ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പല്ലവി സേതും കൂടെ വളരെയധികം വിഷമിച്ച പോരണേ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. അപ്പോഴാണ് പല്ലവിയുടെ മനസ്സിലേക്ക് ഐഡിയ വരുന്നത്. ഒരു പക്ഷേങ്കില് വിശ്വത്തിന് സഹായിക്കാൻ പറ്റിയേക്കും എന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടാ ഒരു കാര്യം ചെയ്താലോ, വിശ്വത്തിനോട് ചോദിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സേതുവിന് ഒരു മനസ്സിലൊരു പ്രതീക്ഷ വന്നു. കാരണം വിശ്വത്തിന് ഈ പറയുന്ന ഇന്ദ്രനെ ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തതിന്റെ കാര്യം വേറൊന്നുമില്ല, അവന്റെ സ്വഭാവം തന്നെയാണ്. അവന് എന്താ ഏതെന്നൊക്കെ വിശ്വത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് വിശ്വത്തിനോട് ചോദിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇതിനെക്കുറിച്ച് കിട്ടുമോ, തെളിവുകൾ കിട്ടുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് അവന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറയാണ്. പിന്നീട് സേതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറയണം. പിന്നീട് വിശ്വത്തെ വിളിക്കുകയാണ് പല്ലവി. പല്ലവി വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാണ്. അങ്ങനെ വിശ്വം പല്ലവിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും പല്ലവി വിളിച്ചു, എന്താ പല്ലവിച്ചി, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അതെ എനിക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് വിശ്വത്തിന് പറ്റുമെന്ന് ചോദിക്കാം. അല്ല കാര്യം എന്താ, വിശ്വത്തിന് അറിയാലോ എന്റെ കേസ് കോടതിയിലാ, എനിക്ക് എങ്ങനെയും ഡിവോഴ്സ് കിട്ടിയാൽ മതിയാവുള്ളൂ. പക്ഷേങ്കിൽ എന്റെ അവസാന പ്രതീക്ഷയും തകർത്തു ഇന്ദ്രന്, അതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. ചേച്ചി കാര്യം എന്താന്ന് പറ, എന്നെ കൊണ്ട് പറ്റുന്ന സഹായമാണെങ്കിൽ ഞാൻ ചെയ്തുതരാന്ന് പറയാം. അത് പിന്നെ മറ്റൊന്നുമില്ല, ഇന്ദ്രന്റെ മാനസിക പ്രശ്നമുള്ളെന്നുള്ള എന്റെ എന്തെങ്കിലും ഒരു രേഖ എനിക്ക് കിട്ടണമെന്ന് പറയാം. അവന് മാനസിക പ്രശ്നമുള്ളതല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അതെ ഏട്ടന് ഡോക്ടറെ കാണിക്കുന്നതാണ്, ഡോക്ടർ കർത്തയുടെ ചികിത്സയിലാണ്, അതിന് മരുന്നും കഴിക്കുന്നതാന്ന് പറയണം. അങ്ങനെ ആണെങ്കിൽ അതിന്റെ എന്തേലും ഒരു കുറിപ്പടയോ കാര്യങ്ങളോ എന്തേലും എനിക്ക് എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ ചേച്ചി എന്ന് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട് വിശ്വം, ഒരു കാരണവശാലും ഇന്ദ്രൻ ഇത് അറിയാൻ പാടില്ല, അറിയാലോ. ഇന്ദ്രൻ അങ്ങാനും ഇനി വിശ്വം അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തകർക്കാനേ ശ്രമിക്കുള്ളൂ. വിശ്വ അതായത് അനിയനാന്ന് നോക്കത്തില്ല, കൊന്നു കളയത്തുള്ളൂ ഇന്ദ്രൻ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം. അവന്റെ മുറിയിൽ പോയി പരിശോധിക്കുന്ന സമയത്താണെങ്കിലും അവൻ ഒരു കാരണവശാലും അറിയില്ലെന്ന് പറയണം. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, ശരി ആ കാര്യം ഞാൻ ഏറ്റേച്ചി, ചേച്ചിക്കൊരു നല്ലത് വരാനല്ലേ, എനിക്കറിയാം എന്റെ ഏട്ടനെ പോലെ ഒരാളുടെ പിടിയിൽ നിന്നും ചേച്ചിനെ രക്ഷിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഒരു കടമയായിട്ട് തീർന്നിരിക്കുക. കാരണം ചേച്ചിക്കൊരു നല്ല ജീവിതം വേണ്ടേ, എനിക്കറിയാം ചേച്ചി അനുഭവിച്ച വേദന എന്താ വിഷമം എന്താന്നൊക്കെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവിക്ക് സന്തോഷമായി. പിന്നീട് വിശ്വം അങ്ങോട്ട് പോവാണ്.
വിശ്വം നേരെ വീട്ടിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെയുണ്ട്. അപ്പൊ ഇപ്പൊ കയറാൻ പറ്റില്ല മുറിയിലേക്ക്. എങ്ങനെയെങ്കിലും ഇന്ദ്രേട്ട മുറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ആ മുറി കയറി ഒരു പരിശോധനയൊക്കെ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ദ്രന് പുറത്തിറങ്ങുന്നതും കാത്ത് വിശ്വം ഇങ്ങനെ ഇരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഹാളി വന്നിരുന്നിങ്ങനെ TV ഒക്കെ ഉണ്ടെങ്കിൽ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് എന്ത് ചെയ്യണം, വിശ്വം പതുക്കെ ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് നേരെ ഇന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഇന്ദ്രന്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ എല്ലാം ആകെപ്പാടെ നോക്കി. അവിടെയൊന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് ഇരിക്കുന്നു കാണുന്നില്ല. ദൈവമേ, എവിടെ ചെന്ന് നോക്കും. കാരണം ഇനിയിപ്പം പെട്ടെന്ന് അങ്ങോട്ട് തപ്പി കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ ഇന്ദ്രൻ അങ്ങനെ കയറി വന്ന ഒന്നും നടക്കത്തില്ല. പെട്ടെന്ന് തന്നെ വിശ്വം അവിടെ എല്ലാം ഒന്ന് അരിച്ചു പെറുക്കി നോക്കുവാണ്. എന്തെങ്കിലും ഒരു രേഖ എന്തെങ്കിലും കിട്ടിയാൽ മതി, ഒരു കുറിപ്പട എന്തെങ്കിലും കിട്ടിയാൽ മതി. അങ്ങനെ അവിടെ എല്ലാം നോക്കി, ഒന്നും കിട്ടുന്ന. ഈശ്വര, ഇപ്പോഴെങ്ങനെ ഇന്ദ്രൻ വരുവോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് ഒരു പേപ്പർ കഷ്ണം കിട്ടുവാണ്. അതിനകത്ത് കുറിപ്പടയാണ്. കാരണം ഇന്ദ്രന്റെ പേരെഴുതി കഴിക്കുന്ന മരുന്നിന്റെ കാര്യങ്ങളെല്ലാം ഒരു കുറിപ്പട, ഒരു ചീട്ട് കിട്ടുവാണ്. അത് കണ്ടതും സമാധാനമായി. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അതെടുത്ത് പോക്കറ്റിലേക്ക് വെച്ചു. പോക്കറ്റിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇന്ദ്രൻ ആ മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. ഒരു നിമിഷം ഇന്ദ്രൻ അവരെ നോക്കി. എന്നിട്ട് അവനെ അടിമുടിയൊന്ന് നോക്കുവാണ്. പെട്ടെന്ന് ഒരു പതർച്ചയുണ്ടായി വിശ്വത്തില്. കാരണം വിശ്വത്തിന് മനസ്സിലായി ഇന്ദ്രൻ എന്തെങ്കിലും സംശയം തോന്നിക്കാണെന്ന്. നീ എന്താടാ ഇവിടെയെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ നിനക്ക് എന്റെ റൂമിൽ എന്താ കാര്യം എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം വിശ്വത്തിന് പെട്ടെന്നൊരു മറുപടി പറയാൻ പറ്റില്ല. എന്താ ഞാൻ ഈ മുറി കയറിക്കൂടെന്ന് ചോദിക്കണം. നീ ഇവിടെ വെറുതെ കയറില്ലെന്നറിയാം, സത്യം പറയടാ എന്തിനാന്ന് ചോദിച്ചോണ്ട് ആ വിശ്വത്തിന്റെ കൈയിലേക്ക് നോക്കും, ഒന്നും കണ്ടില്ല. പെട്ടെന്ന് തന്നെ വിശ്വത്തിന്റെ പോക്കറ്റിലേക്ക് നോക്കാനായിട്ട് കൈയിടാൻ തുടങ്ങുമ്പോഴത്തേനും വിശ്വം കൈ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ഇന്ദ്രൻ കയ്യോടെ പിടികൂടുവാണ്. അപ്പൊ വിശ്വത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ വിശ്വം നിൽക്കുക. ഇനിയിപ്പോ നാളെ എന്തായി തീരും അറിയത്തില്ല. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം. ഒരുപക്ഷെ ആ കുറിപ്പടയൊക്കെ മേടിച്ചാലും ഇനി നേരിട്ട് തന്നെ വന്ന് സാക്ഷി പറയാനായിട്ട് വിശ്വം കോടതിയിലേക്ക് വരും. കാരണം ചേട്ടനെതിരെ മൊഴി കൊടുക്കാനായിട്ട് അനിയൻ അങ്ങോട്ടേക്ക് വരിക. ഇനിയിപ്പോ ആ കുറിപ്പടയൊക്കെ മേടിച്ചെടുക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷേങ്കിൽ വിശ്വം വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. അങ്ങനെ ഡിവോഴ്സ് കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഒരു പക്ഷെ നാളെ ആയിരിക്കും അത് കാണിക്കുന്നത്, അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും കേട്ടോ. എന്താണേലും ഉടനെ തന്നെ അത് സംഭവിക്കും. അങ്ങനെ ഇന്ദ്രന്റെ കാര്യത്തിൽ തീരുമാനമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.